സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റിസാലത്തിന്റെ അധരങ്ങളിലൂടെ രണ്ടാമത് പറഞ്ഞു കൊടുക്കുന്ന വാക്കേതെന്നറിയോ? സ്വഹാബത്തെ, അൽ മഹബ്ബത്തു ലിറസൂൽ, അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള അടങ്ങാത്ത പ്രണയമാണ്, അടങ്ങാത്ത സ്നേഹമാണ്, അടങ്ങാത്ത ഇഷ്ടമാണ്, അടങ്ങാത്ത അനുരാഗമാണ്. മുഅ്മിനേ, ഒരു ദിവസം മുഴുവനും മദീനയെ പറ്റി പറഞ്ഞാ തീരൂലല്ലോ. കാരണം എനിക്ക് ഓർമ്മയുണ്ട്, ഇവിടെ മദീനത്തിന്റെ മനം കുളിർപ്പിക്കുന്ന രോമാഞ്ചം ഇവിടെ അന്ന് പറഞ്ഞോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതൊന്നും ഞാൻ പറയില്ല. എന്നാലും അള്ളാന്റെ ഹബീബിനെ പറ്റിയിട്ട് പറയുമ്പോ അതുപോലത്തൊരു മജ്‌ലിസിന് വേറെയുണ്ടോ? അതുകൊണ്ട് കുറച്ച് നബിതങ്ങളെ പറ്റി പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നാളെ നമുക്ക് ശഫാഅത്ത് മദീനയുടെ മുത്തല്ലാതാരാണ് എന്റെ സഹോദരങ്ങളെ ഉള്ളത്? അള്ളാന്റെ ഹബീബിനെ പറ്റിയിട്ട് സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറയാ, നാളെ നിങ്ങൾ മരിക്കുന്ന സമയത്ത് നബിതങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരണോ? നിങ്ങൾ എത്രത്തോളം നബിതങ്ങളെ പറ്റി പറയാൻ പറ്റുമോ? എത്ര പാടാൻ പറ്റുമോ? എത്ര വർണ്ണിക്കാൻ പറ്റുമോ? അത്രത്തോളം നബിതങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ പറയോ? സ്വഹാബാ, അങ്ങനെ പറയുന്നവരാണോ അവര് മരിക്കാൻ കിടക്കുന്ന ഒരു സമയത്ത് അവരുടെ മുമ്പിൽ പുഞ്ചിരിച്ചുകൊണ്ട് വരുന്നത്? സർവറേ ആലം സർക്കാരേ മുജസ്സം താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂൽ കടന്നു വരുമെന്ന ഇത് പറഞ്ഞിട്ട് നബിതങ്ങളുടെ പ്രിയപ്പെട്ട തോടൊരു സിദ്ദീഖ് തങ്ങൾ പറയാ, എങ്ങനാ നമുക്ക് നബിതങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ പറ്റുക? എങ്ങനാ നബിതങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ടുവരാതിരിക്കാൻ പറ്റുക? കാരണം നബിതങ്ങൾ പിറന്നു വീഴുന്നത് അനാഥത്വത്തിന്റെ മടിത്തട്ടിലല്ലേ. പ്രിയപ്പെട്ട ഉപ്പയില്ലല്ലോ. ആ ഉപ്പാന്റെ തടോടൽ, ആ ഉപ്പാന്റെ തലോടല് നബിതങ്ങൾക്ക് ലഭിച്ചിട്ടില്ലല്ലോ. ആ പ്രിയപ്പെട്ട മുത്തുനബിയുടെ ഉമ്മാമിന എത്രയാണ് കരഞ്ഞതെന്നറിയോ സ്വഹാബത്തെ? അനാഥത്വത്തിലേക്ക് പിറന്നു വീണ നബിതങ്ങളെ എങ്ങനാ നമുക്ക് ഓർക്കാതിരിക്കാൻ പറ്റുക? എങ്ങനാണ് ആ മുത്തിനോട് ഇഷ്ടം കൊടുക്കാതിരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ദീഖ് തങ്ങൾ പറയാ, ആമിന ബീവി റളിയല്ലാഹു അൻഹ കുഞ്ഞുമോനെ താരാട്ട് പാട്ടുകൾ പാടുമ്പോ ആമിന ബീവിയുടെ കണ്ണുകൾ നിറയുമായിരുന്നല്ലോ. അതെന്തിനാ? പ്രിയപ്പെട്ട ഉപ്പയില്ലല്ലോ. ഒന്ന് കരഞ്ഞാലൊന്ന് ഓടി വരാനോ, ഒന്ന് വാരിയെടുക്കാനോ, ഒന്ന് കവിൾ തടത്തില് മുത്തം കൊടുക്കാനോ ഇന്നിവിടെ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, നിങ്ങളുടെ മക്കള് കരഞ്ഞ വാരി വന്നില്ലെങ്കിൽ ഉപ്പ വന്നിട്ട് മക്കളെ വാരിയെടുക്കുമല്ലോ, ആ കവിൾ തടത്തിൽ മുത്തം കൊടുക്കുമല്ലോ, അവരെ ചേർത്ത് പിടിക്കുമല്ലോ, അവരെ ഇഷ്ടം വെക്കുമല്ലോ. എന്നാൽ ഹബീബിനാരാ?
തൊട്ടിലിട്ടുകൊണ്ട് താരാട്ട് പാട്ടുപാടി ഉറക്കുകയാണ്. തൊട്ടിലിട്ടുകൊണ്ട് താരാട്ട് താരാട്ട് പാട്ടുപാടി ഉറക്കുകയാണല്ലോ. രാരീരോ രാരാരീരോ രാരീരോ രാരാരീരോ, കുഞ്ഞിക്കണ്ണും പോട്ടി പൊന്നും കിനാവോകൾ കണ്ടുറങ്ങോ അൽ അമീനേ, കണ്ണീരുണങ്ങാത്ത ഉമ്മാന്റെ താരാട്ട് കേട്ടുറങ്ങോ അൽ അമീനേ, കുഞ്ഞിക്കണ്ണും പോട്ടി പൊന്നും കിനാവോകൾ കണ്ടുറങ്ങോ അൽ അമീനേ, കണ്ണീരുണങ്ങാത്ത ഉമ്മാന്റെ താരാട്ട് കേട്ടുറങ്ങോ അൽ അമീനേ. രാരീരോ രാരാരീരോ രാരീരോ രാരാരീരോ. മദീനയുടെ മുത്തിനെ അള്ളാന്റെ റസൂലിനെ ഉമ്മ തൊട്ടിലിൽ ഇട്ടുകൊണ്ട് താരാട്ട് പാട്ടുപാടുമ്പോ എന്റെ പെങ്ങളെ, ആമിന ബീവിയുടെ കണ്ണു നിറഞ്ഞു ഒഴുകുകയാണ്. കവിൾ തടങ്ങളിലൂടെ കണ്ണുനീര് വരികയാണ്. ചരിത്രങ്ങൾ സുദീർഘമാണ്. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ മസ്ജിദുൻ നബവിയുടെ അകത്തട്ടിലിരിക്കുന്ന സ്വഹാബത്തിനോട് പറയാ, അനാനന്ദത്തിൽ പിറന്നു വീണ മുത്തിനെ എങ്ങനെയാണ് മറക്കുന്നത് സ്വഹാബ എന്ന് പറഞ്ഞുകൊണ്ട് നബിതങ്ങളുടെ ഓരോ കാര്യങ്ങളും മദീനത്തെ പള്ളിയുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് തങ്ങൾ പറഞ്ഞു കൊടുക്ക. സഹോദരങ്ങളെ, ചുരുക്കി ചുരുക്കി ഞാനൊന്ന് ഓടിച്ചു പോവുകയാണ്. നബിതങ്ങൾക്ക് മെല്ലെ അറിവ് വെച്ച് വരുമ്പോ ആമിനാ ബീവി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് വിളിക്കുന്നുണ്ട്, ആരേ? പ്രിയപ്പെട്ടവരെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അബ്ദുള്ളാന്റെ കബറിന്റെ അരികത്ത് വരെ എനിക്കൊന്ന് പോകണമല്ലോ. ഇന്നല്ല ഇന്നല്ല കബറിന്റെ അരികത്ത് പോയി തുടങ്ങിയത്, ഇന്നലെയല്ല കബറിന്റെ അരികത്ത് പോയി തുടങ്ങിയത്. അന്ന് കബറിന്റെ അരികത്ത് പോകുന്നത് അത് അനിഷ്ടമാണെങ്കിൽ അള്ളാന്റെ റസൂലിനെ അള്ള വിടൂല്ല. അതിന്റെ ഉദാഹരണം പറയട്ടെ, നബിതങ്ങളുടെ ചെറുപ്പകാലത്ത് നബിതങ്ങൾ ആ നാട്ടിലൂടെ ഒരു ഉത്സവം നടക്കുമ്പോ നബിതങ്ങൾ അവിടെ പോയിരുന്നു. പക്ഷേ റബ്ബത് കാണിച്ചിട്ടില്ല. നബിതങ്ങൾ അള്ളാഹു അങ്ങ് ഉറക്കിക്കളഞ്ഞല്ലോ. അന്ന് ഇത് തെറ്റാണെങ്കിൽ മുസ്തഫായ നബിതങ്ങൾ അള്ളാഹു അവിടത്തേക്ക് വിടില്ലായിരുന്നല്ലോ. ഉമ്മു ഐമനും ആമിന ബീവിയും മുസ്തഫായ നബിതങ്ങളും പ്രിയപ്പെട്ട അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിന്റെ കബറിന്റെ അരികത്ത് വരികയാണ്. എന്റെ ഉമ്മമാരെ, ഖബറിന്റെ അരികത്ത് വന്നിട്ട് കുഞ്ഞായ നബിതങ്ങളെ അവിടുന്ന് ഖബറിന്റെ അരികത്ത് നിർത്തുന്നുണ്ട്. ആ പറ്റോ നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൈപിടിച്ചു കൊണ്ടുവന്ന് പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഖബറിന്റെ അരികത്ത് വന്നിട്ട് മോനെ, ഇത് നിന്റെ ബാപ്പയുടെ ഖബറാ എന്ന് പറയുന്ന രംഗമൊന്ന് ആലോചിക്കാൻ പറ്റോ പെങ്ങന്മാര്? ആമിനാ ബീവി റളിയല്ലാഹു അൻഹാ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് നിൽക്കുമ്പോ നബിതങ്ങൾ ആമിനാ ബീവിയുടെ പൂമുഖത്തേക്ക് നോക്കുകയാണ്, ഉപ്പാന്റെ ഖബറിടത്തിലേക്കും നോക്കുകയാണ്. അല്ലാഹുവേ, ചരിത്രങ്ങൾ കാണാ. ആമിനാ ബീവിയുടെ കണ്ണു നിറയുമ്പോ അല്ലാഹുവിന്റെ റസൂൽ ഉമ്മയുടെ കൈപിടിക്കുന്നുണ്ട്. കൈപിടിക്കുമ്പോ കുഞ്ഞുമോന്റെ അരികത്തേക്ക് മുഖമങ്ങ് കുനിക്കുമ്പോ ആ മാതളമുള്ള കരങ്ങൾ കൊണ്ട് ഉമ്മാന്റെ കവിൾത്തടങ്ങളിലൂടെ ഒഴുകി വരുന്ന കണ്ണുനീര് ലോകത്തിന്റെ ഗുരുവര്യരെ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടച്ചു കൊടുക്കുകയാ. എന്നിട്ട് പറയുന്നു, ഉമ്മാ, നിങ്ങൾ കരയല്ലേ ഉമ്മാ. പിന്നെ റസൂലുള്ളാഹി തങ്ങൾ ഉപ്പാന്റെ കബറിന്റെ അരികത്തേക്ക് കുറച്ചുകൂടെ നീങ്ങി നിൽക്കുകയാണ്. ഇത് കാണുമ്പോഴൊക്കെ ആമിനാ ബീവി കരഞ്ഞ് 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 തളർന്നു പോവുകയാണ്. എത്രയോ വേദനകൾ സഹിച്ചെന്നറിയോ, എത്ര സങ്കടം സഹിച്ചെന്നറിയോ, എത്ര കഷ്ടപ്പാട് സഹിച്ചെന്നറിയോ. അള്ളാന്റെ റസൂലിനെ പറ്റി സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞു കൊടുക്കാണ്. ആകപ്പാടെ തണലുണ്ടായിരുന്നത്, ആകപ്പാടെ ഒരാശ്രയമുണ്ടായിരുന്നത് പ്രിയപ്പെട്ട ഉമ്മയായിരുന്നല്ലോ.
സമയമായിട്ടുള്ള വഫാത്തായിട്ട് ആകപ്പാടെ ഉള്ളൊരാശ്രയം ആമിന ബീവിയായിരുന്നു. ഉപ്പയെ കണ്ടിട്ട് തിരിച്ചു പോവാൻ പോകുന്ന സമയമ്പോ പോകുന്ന സ്ഥലം അഥവാ അവിടെ എത്തുമ്പോ ആമിന ബീവിക്ക് രോഗമായി. ചിന്തിച്ചു നോക്കിയെങ്കിൽ ഇതൊക്കെ ചിന്തിക്കാനുള്ള കാര്യങ്ങളാണ്. ഉസ്താദ് പണ്ട് വാള് കേട്ടോ, ഒക്കെ ശരി, വാള് കേട്ടതാ. അകപ്പാടെ വാപ്പ പോയി, അകപ്പാടുള്ള സഹായം ഉമ്മയാണ്. ആ ഉമ്മാന്റെ കൈപിടിച്ചു പോകുമ്പോ ഉമ്മക്ക് രോഗമായി അല്ലേ?
ഓമന മുഹമ്മദീനെ ഓത്തിനായ ചില്ല, ഓമനിപ്പാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ആമിന ബീവിന്റെ ഖൽബിൽ നൊമ്പരം പേരൂത്ത് ആറ്റലായ മോനയോർത്തു വേദന പേരുത്ത്. അങ്ങനെ കാലം കഴിഞ്ഞു കാലമോരോ നാളിൽ ആമിന ബീയും മകനെ വിട്ടുപോയി ഈ മണ്ണിൽ അങ്ങനെ കാലം കഴിഞ്ഞു, കാലമോരോ നാളിൽ ആമീനാബിയും മകനെ വിട്ടുപോയി മണ്ണിൽ. ആകപ്പാടെ സ്വാന്തനമുണ്ടായിരുന്നത്, സ്നേഹമുണ്ടായിരുന്നത് ഉമ്മയായിരുന്നല്ലോ. ഉമ്മ വിളിക്കുന്നു, മോനെ, ഉമ്മാക്ക് രോഗമാണ് മോനെ. അള്ളാഹുവേ, സമാധാനം കൊടുക്കുന്ന ഉമ്മ രോഗത്തിലേക്ക് വീഴുകയാണ്. അവസാന ഉമ്മ ഇവനെ വിളിച്ചു പറഞ്ഞു, മോളെ, എന്റെ പൊന്നുമകനെ ഇന്ന ആളിന്റെ കയ്യിലങ്ങ് എത്തിച്ചു കൊടുക്കുമോ? ആമിനാ ബീവി വിയർക്കുന്നുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ ഇരിക്കുകയാണ്, കുഞ്ഞല്ലേ. ആ ഒരു രംഗമൊന്ന് ആലോചിച്ചു നോക്കണ്ട സഹോദരങ്ങളെ. ഉമ്മയും ബാപ്പയും വിട പറഞ്ഞു പോയാ സഹിക്കാൻ പറ്റുമോ? അതാ ചെറുപ്പത്തിൽ തന്നെ, കുഞ്ഞുനാളിൽ തന്നെ ഉമ്മയും ബാപ്പയും വിട്ടു പിരിഞ്ഞു പോയി സ്വഹാബ. അങ്ങനെ അനാഥത്വത്തിൽ വളർന്നു വന്ന ലോകത്തിന്റെ മുത്തിനെ നമുക്കെങ്ങനെ മറക്കാൻ പറ്റും സ്വഹാബ? അതുകൊണ്ട് ഹബീബിനെ ഇഷ്ടം വെച്ചുകൊണ്ട് ഖൽബിന്റെ ഉള്ളിൽ കൊണ്ടുവന്ന് മുന്നോട്ട് പോകുമോ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്നെങ്കിലോ എന്റെ സഹോദരങ്ങളെ, ഈ ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് നമ്മൾ നബിതങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് പറയുന്നുണ്ടല്ലോ. അത് ഒരു റബീഉൽ അവ്വലിന് മാത്രമായാ പറ്റുമോ? അതല്ല ഒരു മൗലിദിന്റെ സദസ്സ് മാത്രം സംഘടിച്ചാ പറ്റുമോ? നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്നത് വമൻ യുതിഇല്ലാഹ വറസൂലഹ, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിക്കലാണ്. നബിതങ്ങൾ പറഞ്ഞ വാക്ക് കേൾക്കലാണ്, അള്ളാഹു പറഞ്ഞ വാക്ക് കേൾക്കലാ. ഇന്ന് ദുനിയാവിന്റെ പുറത്തുകൂടെ കടക്കുമ്പോ പാശ്ചാത്യന്റെ പച്ച പരിഷ്കാരത്തിന്റെ പറുദീസയിലൂടെ പാറിപ്പറന്നുകൊണ്ട് പടച്ചവനെ പോലും നാണിപ്പിക്കുന്ന കോലത്തില് നമ്മൾ നടക്കുമ്പോ എവിടെയാ നമ്മൾ നബിതങ്ങളെ പിൻപറ്റുന്നത്? എവിടെയാ നമ്മൾ ഹബീബിന്റെ വാക്ക് കേൾക്കുന്നത്? അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ആ നബിതങ്ങളെ ഖൽബിന്റെ ഉള്ളിലൊന്ന് കൊണ്ടുവരുമോ?